സയ്യിദ് അവർകളെ ഇരുത്തി പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല, എങ്കിലും പറയട്ടെ, ചെറുപ്പക്കാരായ സാദാത്യങ്ങളെ കൂട്ടത്തിൽ ഇത്രയും വലിയ ആരിഫീങ്ങളെയും മഹാന്മാരെയും തേടി നടക്കുന്ന മറ്റൊരു സയ്യിദിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ആരരികിൽ ചെന്നാലും അവിടെ ഒരു ഇജാസത്തുണ്ട്, ഒരു സമ്മതമുണ്ട്, അല്ലെങ്കിൽ ഒരു ആത്മീയമായ ഉയർച്ചയുടെ ഒരു വെളിച്ചമുണ്ട് എന്ന് കണ്ടാൽ പിന്നെ അവിടെ ആമാദിച്ചു നിൽക്കാറില്ല. അവിടെ വന്ദ്യരായ സയ്യിദ് അവർകളെത്തും. പലപ്പോഴും നമുക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ കാലം നമുക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന, ഇസ്ലാമിനെതിരെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആയുധം ഏതാണ്? അവർക്കൊരിക്കലും അവരോട് പല രീതിയിലുള്ള സംവാദങ്ങൾക്ക് ഏർപ്പെട്ടാൽ അവരാദ്യമായും അവസാനമായും അവർ തരം താഴ്ത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ലോകത്തിന്റെ നേതാവ് സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ഇതൊരു ആലങ്കാരികമായി പറഞ്ഞതല്ല, ഏതൊരാൾക്കും അത് വായിച്ചാൽ ബോധ്യപ്പെടും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, ആ ജീവിതത്തിലെ മാതൃകകൾ എക്കാലത്തും സമൂഹത്തിന്റെ മുന്നിൽ അത് പ്രൗഢമായി കൊണ്ട് നിലനിൽക്കുകയാണ്. ഇപ്പൊ ഈ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല ചർച്ചകളിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി ഭക്ഷണത്തിൽ വിഷമൂട്ടിയ ഒരു യഹൂദിയായ സഹോദരിക്ക് മാപ്പ് കൊടുത്ത ചരിത്രം ലോകം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ സ്പർശനങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ ഒരു ചരിത്രമായി നിലനിൽക്കുമ്പോ ഒരിക്കലും നിഷേധിക്കപ്പെടാൻ പറ്റാത്ത രീതിയിൽ നിലനിൽക്കുന്നു. എന്നാൽ എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമൂഹത്തിന്റെ മുന്നിൽ നേരായ രീതിയിൽ അവതരിപ്പിക്കാൻ അതിൽ കടമപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ഉത്തരവാദിത്തമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമൂഹത്തിന്റെ മുമ്പിൽ അതിന്റെ യഥാർത്ഥ രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളത്. അതിന് കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിമർശിക്കാൻ വേണ്ടി, കുറ്റപ്പെടുത്താൻ വേണ്ടി ഇസ്ലാമിന്റെ ശത്രുക്കൾ ശ്രമിക്കുമ്പോ ഇസ്ലാമിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ള ചില അവാന്തര വിഭാഗങ്ങൾ അവരുടെ മനസ്സിലുള്ള മോശപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാതൃകയാക്കാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രങ്ങളെ, അവിടുത്തെ ജീവിതത്തിലെ അനുഭവങ്ങളെ അതിനെ ജഡവൽക്കരിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയാണ്. മഹബത്തില്ലാത്ത, സ്നേഹമില്ലാത്ത, കേവലം നിയമങ്ങളിൽ മാത്രം അടിഞ്ഞുകൂടിക്കൊണ്ടുള്ള സ്നേഹമില്ലാത്ത ഒരു ഇസ്ലാമിനെയാണ് അവർ പലപ്പോഴും പരിചയപ്പെടുത്തുന്നത്. എന്തിനേറെ പാപങ്ങൾ സംഭവിക്കുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അവർ പരിചയപ്പെടുത്തുന്നത്. ഈ ലോകത്തിന് മാതൃകയായി എല്ലാവർക്കും ഏത് സമയത്തെ ചലനങ്ങളും നിശ്ചലനങ്ങളും നിങ്ങൾക്ക് മാതൃകയാണ്. അല്ല, അവിടുത്തെ കൂടെ കൂടിയ ഏതൊരു സ്വഹാബത്തും ആ സ്വഹാബത്ത് നിങ്ങൾക്ക് മാതൃകയാണ് എന്ന് പഠിപ്പിച്ചിട്ടുള്ള സ്വഹാബത്തിനെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വളരെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കാവൽ ഭടന്മാരായ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രവർത്തകന്മാരെ, കാരണവന്മാരെ, നമുക്ക് ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കാനില്ലേ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത്തെ ജന്മദിനം അത് ആഘോഷിക്കാൻ ഇൻഷാ അല്ലാഹ് ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ അഭിമാനത്തോടുകൂടെ വളർന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് നമ്മുടെ ബദറുദ്ദുജ എന്ന് പറയുന്ന അഭിവന്ദ്യരായ തങ്ങൾ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനം. ഈ ദീനിനു വേണ്ടി കാൽ നൂറ്റാണ്ട് ഒരുപാട് സേവനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള സ്ഥാപനമാണ്. ഒരുപാട് നന്മകൾ ഈ സമൂഹത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ മീലാദ് പരിപാടിയിൽ നമുക്കറിയാം, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന രീതിയിലുള്ള മീലാദ് പ്രോഗ്രാമാണ് നമ്മുടെ വേങ്ങരയുടെ മടിത്തട്ടിൽ നടക്കാറുള്ളത് ബദറുദ്ദുജയുടെ നേതൃത്വത്തിലായി. ആബാലവൃദ്ധം ജനങ്ങൾ അതിനുവേണ്ടി കാതോർക്കുകയാണ്. ഞാൻ ഓർക്കുന്നു, ഇന്ന് തന്നെ രണ്ട് കൂട്ടുകാർ, ഒരാൾ ഈ നാട്ടുകാരനും മറ്റൊരാൾ പരിസര നാട്ടുകാരനും. അദ്ദേഹത്തിനോട് നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചപ്പോ രണ്ടാളും പറഞ്ഞത് മീലാദിന്റെ ഭാഗമായി നാട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. ആബാലവൃദ്ധം ജനങ്ങൾ അതിനാഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മീലാദിന്റെ പരിപാടികൾ പലയിടങ്ങളിലും സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ വളരെ പ്രൗഢമായി കേരളത്തിൽ നമുക്ക് ലഭിക്കാവുന്ന നമ്മുടെ ഉന്നത നേതൃത്വങ്ങളെ മുഴുവനും സംഘടിപ്പിച്ചുകൊണ്ട് സാദാത്യങ്ങളുടെയും ആലിമീങ്ങളുടെയും സജ്ജനങ്ങളുടെയും ഒരു വലിയ ഒരു കൂട്ടായ്മയാണ് നമ്മുടെ മീലാദ് സമ്മേളനം എന്ന് നമുക്കറിയാം. അതിനോടൊപ്പം തന്നെ എല്ലാ മാസത്തിലും വളരെ കൃത്യമായി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന തഅജീൽ ഫുതൂഹിന്റെ ഇത്തരം മജ്‌ലിസുകൾ, ഈ മജ്‌ലിസിന്റെ വാർഷികവും കൂടെയാണ് റബീഉൽ അവ്വൽ സംഘടിപ്പിക്കുന്ന മീലാദ് പരിപാടി എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് ഈ സദസ്സിലേക്ക് കേരളത്തിൽ നിന്നും കേരളത്തിന്റെ പുറത്തു നിന്നും അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പലരും എല്ലാ മാസവും ഇവിടെ എത്തിപ്പെടാറുണ്ട്. സഹോദര സഹോദരിമാർ വരാറുണ്ട്. അത് കേവലം ഇത്രയും പ്രയാസങ്ങൾ സഹിച്ച് മഴയാണെങ്കിലും വെയിലാണെങ്കിലും എന്ത് ക്ഷീണങ്ങളുണ്ടെങ്കിലും അവരിങ്ങോട്ട് എത്തുന്നതിന്റെ കാരണം ഈ മജ്‌ലിസിൽ എത്തുന്നതോടുകൂടെ അവരെ മനസ്സിന് വലിയ ശാന്തി കിട്ടുന്നു, സമാധാനം കിട്ടുന്നു എന്നതുകൊണ്ടാണ്.
അവരെ ജീവിതത്തിൽ ഒരു മാർഗദർശിയായി കൊണ്ട് ഇത്തരം മജ്‌ലിസുകളെ അവർക്ക് കാണാൻ സാധിക്കുന്നു എന്നതുകൊണ്ടാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരം മജ്‌ലിസുകൾ ഉള്ളപ്പോൾ ഒരുപക്ഷെ അതിന്റെ ബഹുമതിയോ അതിന്റെ വിലയോ ചിലപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടുകൊള്ളണമെന്നില്ല. എന്നാൽ ഇത്തരം മജ്‌ലിസുകളിൽ നിന്ന് നമ്മൾ അകന്നു നിന്നാൽ നമ്മളിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഈമാനിന്റെ മധുരം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. പിന്നീട് ആ മധുരമില്ലാത്ത ഒരു വിശ്വാസികളായി നമ്മൾ മാറേണ്ടി വരും. ഇത്തരം മജ്‌ലിസുകളിൽ പങ്കെടുക്കുന്ന സമയത്ത് ഒരുപക്ഷെ അതിന്റെ മൂല്യം മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ സാധിക്കുകയില്ല. ഇതിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴാണ് അത് സാധിക്കുക. ഞാൻ ഓർക്കുകയാണ്, ഒരു സഹോദരൻ നാട്ടിലുള്ള സമയങ്ങൾ മുഴുവനും ഇത്തരം മജ്‌ലിസുകൾ കൃത്യമായി പങ്കെടുക്കുന്ന ഒരാളാണ്. അദ്ദേഹം വിദേശത്ത് പോയി. കുറഞ്ഞ കാലം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വല്ലാത്ത ഒരു മാറ്റം എന്റെ ജീവിതത്തിൽ, എന്റെ ജീവിതത്തിൽ ആരാധനകളിലും എന്റെ കുടുംബ ജീവിതത്തിലും ഒക്കെ ഒരു വഴിതെറ്റിയുള്ള ഒരു സഞ്ചാരത്തിലേക്ക് ഞാൻ കാലെടുത്തു വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നു, ഈ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഇത്തരം മജ്‌ലിസുകളെ ഞാൻ കൃത്യമായി ഉപയോഗപ്പെടുത്തിയിരുന്ന ആളാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ബദർ മൗലിദിന്റെ മജ്‌ലിസുകളിലും തഅജീൽ ഫുതൂഹിന്റെ മജ്‌ലിസുകളിലും ഇങ്ങനെയുള്ള മജ്‌ലിസുകളിൽ കൃത്യമായി പങ്കെടുത്തിരുന്ന ആളാണ്. പക്ഷേ പിന്നീട് ഞാൻ വിദേശത്തെത്തി തൊഴിലിന് വേണ്ടി പോയ സമയത്ത് ഇത്തരം മജ്‌ലിസുകളെ ഫോളോ ചെയ്യാൻ എനിക്ക് സാധിക്കാറില്ല. ഞാൻ വീഡിയോയിലും മറ്റുമൊന്നും അതിന്റെ ഭാഗമായി ചേർന്ന് നിൽക്കാൻ കഴിയാറില്ല. ഇപ്പോൾ എന്റെ ജീവിതത്തിൽ ഒരുപാട് മൂല്യച്യുതികൾ സംഭവിച്ചിട്ടുണ്ട്. എന്റെ ദാമ്പത്യ ജീവിതത്തിലും എന്റെ കുടുംബ ജീവിതത്തിലും എന്റെ സാമ്പത്തിക മേഖലയിലുമെല്ലാം അതിന്റെ ക്ഷീണങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊരു പുതിയ ഉണർവ് വേണം, ഒരു പുതിയ ജീവിതം വേണമെന്ന് ആ കൂട്ടുകാരൻ പങ്കുവെച്ചത് ഓർക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം മജ്‌ലിസുകൾ നമ്മൾ കൃത്യമായി പങ്കെടുക്കുന്നവരാണ്, പങ്കെടുക്കേണ്ടവരാണ്. അപ്പോ അടുത്ത മാസത്തിൽ ഇൻഷാ അല്ലാഹ് എന്നാണ് ആ പരിപാടി നടക്കുക എന്ന് ഇവിടെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടും. ആ സമയങ്ങളിൽ നമ്മളത് വിജയിപ്പിക്കണം. നമ്മളാണ് വിജയിപ്പിക്കേണ്ടത്. പുതിയ ഒരുപാട് ആളുകളിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തിക്കാൻ സാധിക്കണം. ഒരുപാട് ആളുകൾക്ക് ഈ അനുഭൂതി ലഭിക്കാൻ സാധിക്കണം. ആ ഒരു ഉത്തരവാദിത്വം ഈ തഅജീൽ ഫുതൂഹിന്റെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പുതിയ ആളിലേക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ആത്മീയമായ ഒരു മജ്‌ലിസിലേക്ക് അവരെ നമ്മൾ ക്ഷണിക്കാൻ കഴിയണം. അഭിവന്ദ്യരായ സയ്യിദ് അവരുടെ നേതൃത്വത്തിൽ, ഈ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയിൽ മാത്രമല്ല, അതുപോലെ തന്നെ അസറിന്റെ ശേഷം നടക്കുന്ന ബഹുജന റാലി, അത് നമുക്കറിയാം. എല്ലാവരും വേങ്ങരക്കാർ ഉറ്റുനോക്കുന്ന റാലിയാണ്. ആ റാലിയിൽ ഒരുപാട് ആളുകൾ എത്ര സന്തോഷത്തോടു കൂടെയാണ് പങ്കെടുക്കാറുള്ളത്. പ്രായമുള്ളവരും ചെറിയ കുട്ടികളും എല്ലാവരും പങ്കെടുക്കുന്നു. എന്തിനു വേണ്ടി? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാലോകര മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുക്കാൻ.
എല്ലാവരുടെ മനസ്സിലേക്കും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് അവരുടെ ശ്രദ്ധ ഇതിലേക്കൊന്ന് ക്ഷണിക്കാൻ. ആരെങ്കിലും ഏതെങ്കിലും നിമിഷങ്ങളിൽ ഇത് കാണുമ്പോൾ അവരെ കണ്ണിൽ ഇതിനോടൊരു സ്നേഹം കൂടിയാൽ സ്വാഭാവികമായും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കാനും അതിലൂടെ ഹിദായത്തിന്റെ വെളിച്ചത്തിലേക്ക് കടന്നു വരാനും ഹിദായത്തിന്റെ പ്രൗഢി അത് വർദ്ധിപ്പിക്കാനും അത് നിമിത്തമായേക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്താണ് ഈമാനിന്റെ ഏറ്റവും വലിയ ഘടകം എന്ന് തിരിച്ചറിയുന്നവരല്ലേ നമ്മൾ. അപ്പോൾ നമ്മൾ ഇത്തരം പരിപാടികളെ വളരെ സജീവമായി പ്രചരിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേതാണ്. വലിയ സാമ്പത്തികമായ ബാധ്യതയുള്ള പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം നൽകുന്ന വേദിയും കൂടെയാണ് എന്ന് നമുക്കറിയാം. നമ്മളുടെയൊക്കെ മക്കളുടെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും കല്യാണങ്ങൾക്ക് വേണ്ടി പതിനായിരങ്ങൾ ലക്ഷങ്ങളാണ് നമ്മളൊക്കെ ചെലവഴിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മളൊരു വീട് എടുത്താൽ ആ വീടിന്റെ പേരിൽ നമ്മൾ അത് ആ ഒരു ആഘോഷമായി നമ്മൾ വീട്ടിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാറുണ്ട്. ഒരു പുതിയ വാഹനമെടുത്താൽ അതിന്റെ പേരിൽ സന്തോഷങ്ങൾ പങ്കിടാറുണ്ട്. നമുക്ക് മക്കളുണ്ടായാൽ ആ മക്കളുടെ പേരിൽ സമൂഹത്തിൽ നമ്മൾ സന്തോഷങ്ങൾ പങ്കിടാറുണ്ട്. നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞ് ജനിച്ചതിന്റെ പേരിൽ അക്കൈ കറുത്തുകൊണ്ട് മാംസ വിതരണം ചെയ്യുക എന്നത് സുന്നത്തായി പഠിപ്പിച്ച മതത്തിന്റെ വക്താക്കളാണ് നമ്മൾ. കുഞ്ഞിന്റെ ഒരു സാധാരണ ഒരു കുഞ്ഞിന്റെ ജന്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടുകാർക്ക് മുഴുവനും ഭക്ഷണം കൊടുക്കണമെന്ന് പഠിപ്പിച്ച ശരീഅത്തിന്റെ വക്താക്കളാണ് നമ്മൾ. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമൂഹത്തിൽ പരിചയപ്പെടുത്തൽ നമ്മുടെ കടമയല്ലേ? അവിടുത്തെ ജന്മം ലോകത്തിന് സന്തോഷം നൽകുന്ന, ലോകത്തിന് മാതൃകയായി, ലോകത്തിന് കാരുണ്യമായി കടന്നു വന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കണ്ടേ? അതിനുവേണ്ടി നമ്മുടെ സമ്പത്ത് നമ്മൾ നീക്കിവെക്കണം. ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ തീരുമാനമെടുക്കുക. മീലാദിന്റെ പരിപാടിയിലേക്ക് അരി നൽകാൻ ആഗ്രഹിക്കുന്നവർ അത് മനസ്സിൽ ഉറപ്പിക്കുക. എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അതിലേക്ക് ഞാൻ ഭക്ഷണം നൽകാം, അതിലേക്ക് ഞാൻ മാംസം നൽകാം. മറ്റു സാമ്പത്തികമായ ഒരുപാട് ചെലവുകളുണ്ട്, ആ ചെലവുകളിലേക്കൊക്കെ നമ്മൾ നൽകണം. നമുക്കറിയാം, ബദറുദ്ദുജ എന്ന് പറയുന്ന സ്ഥാപനം കേവലം മുതഅല്ലിമീങ്ങളെ മാത്രം, ആലിമീങ്ങളെ മാത്രം വാർത്തെടുക്കുന്ന സ്ഥാപനമല്ല. കാൽനൂറ്റാണ്ടോളം ഇത് പിന്നിടുന്ന സമയത്ത് ഒരുപാട് പണ്ഡിതന്മാരെ വാർത്തെടുത്തിട്ടുണ്ട് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് എന്ന് നമുക്കൊക്കെ അറിയാവുന്നവരാണ്. പല മഹല്ലത്തുകളിൽ ചെന്നാലും ബദറുദ്ദുജയുടെ സന്തതികളാണ് ഇന്ന് ആ മഹല്ലത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ നൽകുന്ന സഹായങ്ങൾ സാമ്പത്തികമായി സഹായിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്, ശാരീരികമായി പിന്തുണക്കുന്നവരാണ് എല്ലാവരും ഈ കൂട്ടത്തിലുള്ളവർ. അതുപോലെ തന്നെ മാനസികമായും ഒക്കെ സഹായിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും സന്തോഷിക്കാം. ഒരുപാട് ആലിമീങ്ങളെ വാർത്തെടുത്ത സ്ഥാപനം എന്ന നിലക്ക്. എന്നാൽ ആ ആലിമീങ്ങളിലേക്ക് മാത്രം ഒതുങ്ങുന്നതല്ല ബദറുദ്ദുജയുടെ പ്രവർത്തനങ്ങൾ.
ഈ നാട്ടിലുള്ള ആബാലവൃദ്ധം ജനങ്ങൾക്ക്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ഹിദായത്തിന്റെ മഹിമ നിലനിർത്താൻ ആവശ്യമായ മജ്‌ലിസുകൾ സംഘടിപ്പിച്ചുകൊണ്ട്, എത്ര പ്രയാസങ്ങളുണ്ട് ഇങ്ങനെ ഒരു മജ്‌ലിസ് സംഘടിപ്പിക്കുമ്പോ, ഓരോ മാസത്തിലും ഇങ്ങനെ ഒരു മജ്‌ലിസ് സംഘടിപ്പിക്കുമ്പോ ഇത് കേവലം ഒരു ചെറിയ പ്രവർത്തനമായി നമ്മളാരും മനസ്സിലാക്കി പോകരുത്. വളരെ പ്രയാസങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതിനു വേണ്ടി സംഘടിപ്പിക്കേണ്ടതുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം കഷ്ടപ്പെടുന്നത്? പേരിന് വേണ്ടിയല്ല, പ്രശസ്തിക്ക് വേണ്ടിയല്ല, പിന്നെ എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ഇതിലൂടെ മാത്രമാണ് സമൂഹത്തിന് ഈമാൻ കൈമാറാൻ സാധിക്കുക. ഹിദായത്തിന്റെ, ദിക്റിന്റെ, ഇത്തരം ആത്മീയതയുടെ മധുരങ്ങൾ നുകർന്നു നൽകാൻ നല്ല ഒരു അവസരം നമുക്കൊരുക്കി തരികയാണ്. അത് സാദാത്യങ്ങളുടെ നേതൃത്വത്തിലാകുമ്പോ അതിന് എന്തുകൊണ്ട് മാറ്റു വർദ്ധിക്കുമെന്ന് നമുക്കറിയാം. സാദാത്യങ്ങൾ അതിന്റെ പുറമെ 24 മണിക്കൂർ സമയവും ദീനിനു വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ. നാമൊക്കെ പലപ്പോഴും കിടന്നുറങ്ങുമ്പോ അഭിവന്ദ്യരായ സയ്യിദവർകൾ യാത്രകളിലായിരിക്കും. ഇതുപോലത്തെ സാദാത്യങ്ങളെ കാണുമ്പോ, അവരെ മുഖത്ത് നോക്കുമ്പോ, അവരെ മുഖത്ത് ചെറിയൊരു ക്ഷീണം കാണുമ്പോ നമുക്ക് വിഷമം തോന്നാറുണ്ട്. എന്താണ് കാരണം? കാരണം ഇന്നലെ നമുക്ക് രാവിലെ വന്ന് ബദർ മൗലിദിന് ഇരുന്നാൽ മതിയാകും. പക്ഷേ ഇന്നലെ രാത്രി 12 മണിക്ക് മജ്‌ലിസ് അവസാനിച്ചു. അങ്ങ് ദൂരെയായിരിക്കും, ഒരു പക്ഷേ എറണാകുളത്ത്, അല്ലെങ്കിൽ കണ്ണൂരിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ അതിന്റെയും അപ്പുറം. എന്നാൽ രാവിലെ അവിടെ നിന്ന് രാത്രി 12 മണി മുതൽ നമ്മളൊക്കെ സുഖമായി കിടന്നുറങ്ങിയിട്ട് രാവിലെ ബദർ മൗലിദിന് വരുന്ന സമയത്ത് അഭിവന്ദ്യരായ സയ്യിദവർകൾ കാര്യമായ വിശ്രമമില്ലാതെ അവരോടി വന്നു. എന്നിട്ട് നമുക്ക് ആ മജ്‌ലിസിൽ പൂർണ്ണമായ സാന്നിധ്യം നമുക്ക് നിർവഹിച്ചു തന്നു. എന്നാൽ അത് കഴിഞ്ഞ് വിശ്രമിക്കാൻ സമയമില്ല. നിക്കാഹിന് വേണ്ടിയും അതുപോലത്തെ വെള്ളിയാഴ്ചയാകുമ്പോൾ സ്വാഭാവികമായും അത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും ദീനിയായ സേവനങ്ങൾക്ക് വേണ്ടിയും പിന്നെയും അവിടുത്തെ ഓട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഒരുപാട് രാജ്യങ്ങൾ, വിദേശങ്ങൾ, രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ചെല്ലും. എന്നിട്ട് അവിടെയുള്ള ഓരോ മഹാന്മാരുമായി ബന്ധം സ്ഥാപിക്കും, ഇജാസത്തുകൾ വാങ്ങും, പൊരുത്തം വാങ്ങും. ആ പൊരുത്തം മുഴുവനും നമുക്ക് ഈ മജ്‌ലിസുകളിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പല പണ്ഡിതന്മാരും കുറ്റാളൂർക്കാരനാണ് എന്ന് പരിചയപ്പെടുത്തുമ്പോൾ എന്നോട് പറയുന്ന ഒരു വാക്കുണ്ട്. സയ്യിദ് അവർകളെ ഇരുത്തി പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല, എങ്കിലും പറയട്ടെ. ചെറുപ്പക്കാരായ സാദാത്യങ്ങളെ കൂട്ടത്തിൽ ഇത്രയും വലിയ ആരിഫീങ്ങളെയും മഹാന്മാരെയും തേടി നടക്കുന്ന മറ്റൊരു സയ്യിദിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ആരരികിൽ ചെന്നാലും അവിടെ ഒരു ഇജാസത്തുണ്ട്, ഒരു സമ്മതമുണ്ട്, അല്ലെങ്കിൽ ഒരു ആത്മീയമായ ഉയർച്ചയുടെ ഒരു വെളിച്ചമുണ്ട് എന്ന് കണ്ടാൽ പിന്നെ അവിടെ അമാന്തിച്ചു നിൽക്കാറില്ല. അവിടെ വന്ദ്യരായ സയ്യിദ് അവർകൾ എത്തും. പലപ്പോഴും നമുക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്. ചില ഭാഗങ്ങളിലേക്കൊക്കെ ചെല്ലുന്ന സമയത്ത് ഇന്ന ഉസ്താദുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകും. പരിചയപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായി നാട് പറയും. നാട് പറയുമ്പോൾ പറയും, ഒരു 5 കൊല്ലം മുമ്പ്, അല്ലെങ്കിൽ ഒരു 10 കൊല്ലം മുമ്പ്, അല്ലെങ്കിൽ ഇത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങളെ നാട്ടിലെ തങ്ങൾ ഇവിടെ വന്നിരുന്നു എന്ന് പറയും. അപ്പൊ അവിടെ തേടി അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ കേരളത്തിലും കേരളത്തിന്റെ പുറത്തും ഇന്ത്യയിലും ഇന്ത്യയിലെ പുറത്തുമുള്ള ഒരുപാട് ആരിഫീങ്ങളുണ്ട്, മഹാന്മാരുണ്ട്, സ്വാലിഹീങ്ങളുണ്ട് എന്ന് കണ്ടാൽ അവരരികിലെല്ലാം ഓടിയെത്തുന്നു. എന്ത് ത്യാഗവും അതിനുവേണ്ടി സഹിക്കുന്നു. അവരെ ചരിത്രങ്ങൾ പഠിക്കുന്നു. നമ്മളൊക്കെ വന്ദ്യരായ തങ്ങൾ ഉസ്താദിന്റെ ഫേസ്ബുക്കിലുള്ള എഴുത്തുകൾ വളരെ മനസ്സിരുത്തി വായിക്കുന്നവരാണ്. ആ വായിക്കുമ്പോൾ ഓരോന്നിനും പുതിയ പുതിയ അറിവുകളാണ്. നമുക്കറിയാം, സിറാജ് പത്രം പോലെയുള്ള പത്രങ്ങളിലും റിസാലകളിലും സുന്നി വോയിസുകളിലും ഇങ്ങനെയുള്ള ആനുകാലിക പ്രസിദ്ധീകരണങ്ങളൊക്കെ വന്ദ്യരായ തങ്ങൾ ഉസ്താദിന്റെ ലേഖനങ്ങൾ നിങ്ങളൊക്കെ വായിക്കാറുണ്ട്. ആ ലേഖനങ്ങൾക്കൊരു മധുരം, ഒരു വ്യത്യസ്തതയുണ്ട്. ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ നിന്ന് പകർത്തിയതാകില്ല പലതും. പിന്നെയോ ആ ലേഖനങ്ങളിലും ആ എഴുത്തുകളിലുമൊക്കെ നമ്മൾ വായിക്കുന്ന ഒരു അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ ജീവിതാനുഭവങ്ങളാണ്. നേരിട്ട് പോയി നേരിട്ടുള്ള കണ്ടറിവുകളാണ്. ആ കണ്ടറിവുകളാണ് നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തി തരാറുള്ളത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, വന്ദ്യരായ തങ്ങൾ ഉസ്താദ് നമ്മുടെ മുൻപിൽ മീലാദ് പരിപാടി പ്രഖ്യാപിച്ചാൽ അത് നമ്മൾ നെഞ്ചേറ്റിയെടുക്കണം. എല്ലാ പരിപാടികളും അന്നത്തേക്ക് വേണ്ടി നമ്മൾക്ക് മാറ്റിവെക്കാൻ സാധിക്കണം. എന്നിട്ട് അന്ന് അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മുടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ പരിസരവാസികൾ, നമുക്ക് ഈ പ്രദേശത്ത് മറ്റൊരു അനുഭവം കൂടെയുണ്ട്. ബദരീങ്ങൾ അനുസ്മരിച്ചുകൊണ്ടുള്ള ദിക്റിന്റെയും മറ്റും വേദികളിൽ ഇവിടുന്ന് കല്യാണം കഴിച്ച് പറഞ്ഞയച്ച പെൺകുട്ടികൾ വരുന്ന ഒരു ശീലമുള്ള നാടായിരുന്നു ഈ നാട്. അതുപോലെ തന്നെ വലിയ വലിയ മജ്‌ലിസുകൾക്ക് അവർ നൂറ്റാണ്ടോളം, അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് ഇവിടെ. അവിടെയൊക്കെ പലരും അങ്ങോട്ട് നാട്ടിലേക്ക് തിരിച്ചു വരികയും കുടുംബങ്ങൾ വരികയും അങ്ങനെ കുടുംബത്തിൽ താമസിച്ചുകൊണ്ട് മജ്‌ലിസുകൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു ശീലം നമ്മുടെ ഈ പ്രദേശത്തുകാർക്കുണ്ട് എന്ന് നമുക്കറിയാം. ആ ഒരു സ്വഭാവം അൽഹംദുലില്ലാ നമ്മൾ മീലാദ് ഷരീഫിന്റെ ഭാഗമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മളെയൊക്കെ കൂട്ടുകാർ, കൂടെ പഠിച്ചവർ, അവർ പറയും മീലാദിന്റെ പരിപാടിക്ക് ഞങ്ങൾ വരുന്നുണ്ട്. അവർ വിശ്രമിക്കാനും മറ്റുമൊക്കെ നമ്മോട് അവസരങ്ങൾ ചോദിക്കാറുണ്ട്. അങ്ങനെ കേരളത്തിൽ തന്നെ അറിയപ്പെട്ട വളരെ ബൃഹത്തായ ഒരു മജ്‌ലിസാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ബദറുദ്ദുജയുടെ മീലാദ് സമ്മേളനം എന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും നമ്മൾ ഏറ്റെടുക്കണം. നമ്മളാണത് ഏറ്റെടുക്കേണ്ടത്. സാമ്പത്തികമായി ശേഷി അള്ളാഹു തന്നവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളത് കാര്യമായി കണക്കിലെടുക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമൂഹത്തിലേക്ക് പഠിപ്പിക്കാനാണ്, വരും തലമുറക്ക് അത് പകർന്നു കൊടുക്കാനാണ്. ഈ സമൂഹത്തിന്റെ അഭിമാനം, ഇസ്സത്ത്.
അത് ഉയർത്തിപ്പിടിക്കാനാണ്. ഈ സമുദായത്തിന്റെ അഭിമാനവും ഇസ്സത്തും ഉയർത്തിപ്പിടിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? അതുകൊണ്ട് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കൊണ്ടാകുന്നതൊക്കെ നിങ്ങൾ സഹായിക്കുക. ശാരീരികമായി പ്രവർത്തിക്കാൻ സാധിക്കുന്ന പല കൂട്ടുകാരും ഇവിടെയുണ്ട്. നമ്മൾ ശരീരം കൊണ്ട് സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയണം. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും എല്ലാ അർത്ഥത്തിലും നമ്മൾ പിന്തുണക്കുന്നവരായി മാറണം.